ഇന്ത്യയെ ഭരിക്കുന്നത് വിദ്വേഷവും ഭയവുമാണെന്ന് ലോകമാധ്യമങ്ങൾ വരെ പറഞ്ഞു തുടങ്ങിയിട്ട് കുറച്ചായി. വർഗീയ വിദ്വേഷത്തിന് വളർച്ചയും വേരോട്ടവും കിട്ടുന്ന തരത്തിൽ നമ്മുടെ മണ്ണ് പാകമായി. അതിൽ പുതിയ വിഷവിത്തുകൾ പാകി മുളപ്പിക്കുന്ന ജോലി തുടരുന്നു. തെരുവിൽ, മാധ്യമങ്ങളിൽ, സമൂഹ മാധ്യമങ്ങളിൽ എല്ലാം. ഇപ്പോൾ വെറുപ്പ് രാഷ്ട്രീയത്തിലേക്കും പടരുന്നു. വെറുപ്പിന്റെ മർമ്മം മതവൈരം തന്നെ. ന്യൂയോർക്ക് ടൈംസിന്റെ സൗത്ത് ഏഷ്യ ലേഖികയായിരുന്ന എമിലി ഷ്മോൾ പറയുന്നു,
Professor Varshney, who we were fortunate to hear speak earlier today, has argued eloquently that India is in the process of creating its own Jim Crow system, with Muslims denigrated into second-class citizens.
മുൻപ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടായിരുന്നു വിദ്വേഷ പ്രചാരണം. ഇന്ന് ഏത് സീസണും അതിന് പാകമാണ്. അധികൃതർ അലംഭാവം പുലർത്തുമ്പോൾ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമം പൊതുസമൂഹത്തിന്റെ ചുമലിലാകുന്നു. വിദ്വേഷ പ്രചാരണം കണ്ടെത്തുക, രേഖപ്പെടുത്തുക, നിയമ നടപടികൾ സ്വീകരിക്കുക എന്നതെല്ലാം പ്രധാനമാണ്. വിവിധ കേന്ദ്രങ്ങളും സംഘടനകളും വിദ്വേഷ പ്രചാരണത്തിന്റെ സ്ഥിതി വിവരങ്ങൾ എടുക്കുന്നുണ്ട്. ടി ആർ ടി വേൾഡ് എന്ന തുർക്കി മാധ്യമം ഈയിടെ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തി ഒന്ന് കാലത്തെ കണക്ക് പുറത്തുവിട്ടു. ലോകത്തൊട്ടാകെ പരക്കുന്ന മുസ്ലിം വിരുദ്ധ സമൂഹ മാധ്യമ പോസ്റ്റുകളുടെ വളരെ വലിയ ഭാഗം വരുന്നത് ഇന്ത്യയിൽ നിന്നാണത്രേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ മുസ്ലിം വിരുദ്ധ പ്രസംഗങ്ങൾ പ്രതിദിനം രണ്ട് എന്ന തോതിലായിരുന്നു എന്ന് എ ജെ ലാബ്സിൻ്റെ കണക്ക്. ഇതിൽ എഴുപത്തി അഞ്ച് ശതമാനവും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ. ഗോരക്ഷ എന്നതാണ് വിദ്വേഷത്തിൻ്റെ ഒരു മുഖം. വിവിധ പേരുകളിൽ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വ്യാജ ജിഹാദ് വാർത്തകൾ ഇതിന് വ്യാപ്തി നൽകുന്നു. കഴിഞ്ഞ ആഴ്ചകളിൽ നാം കേട്ട ലിഞ്ചിങ് വാർത്തകൾ സൂചിപ്പിക്കുന്നത് വിദ്വേഷവും ഹിംസയും കുറഞ്ഞിട്ടില്ല എന്നാണ്. ഹരിയാനയിൽ ഷബീർ അഹമ്മദിനെ തല്ലിക്കൊന്നു, നാഷിക്കിൽ എഴുപത്തിമൂന്നുകാരനെ മർദ്ദിച്ചു. സാമുദായിക വിദ്വേഷം പക്ഷേ അന്തിമമായി ഇന്ത്യക്കാണ് ക്ഷതമേൽപ്പിക്കുന്നത്. ബീഭത്സമായ മറ്റൊരു സംഭവം നാം ഈയിടെ കേട്ടല്ലോ, അതും ഹരിയാനയിൽ നിന്ന് തന്നെ. പ്ലസ് ടു വിദ്യാർത്ഥിയെ അക്രമികൾ ഓടിച്ചിട്ട് കൊന്നു. പശുക്കടത്തുകാരനെന്ന് കരുതിയാണ് അവർ അവനെ കൊന്നത്. കാറിൽ സഞ്ചരിക്കുകയായിരുന്ന അവനെ പിന്തുടർന്ന് വെടിവെക്കുകയായിരുന്നു. കൊന്നതിലപ്പുറമാണ് പിന്നീട് പുറത്തു വന്ന വിവരം. പശുക്കടത്ത് സംശയിച്ചാണ് കൊന്നത്, പക്ഷേ അവൻ പശുക്കടത്തുകാരനല്ല എന്നത് മാത്രമല്ല വൈചിത്ര്യം, കൊന്നത് ആള് മാറിയാണത്രേ.
മുസ്ലിം എന്ന് കരുതിയാണ് കൊന്നത്, പക്ഷേ അവൻ ആര്യൻ മിശ്ര എന്ന ബ്രാഹ്മണനായിരുന്നു. കൊലയാളികൾക്ക് ഖേദം, കൊന്നത് ബ്രാഹ്മണനെ ആയതിൽ ഖേദം, കൊന്നത് മുസ്ലിമിനെ അല്ലാഞ്ഞതിൽ ഖേദം. ഇതാണ് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ നിലവാരം. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുന്നത് വിരളം, ജാമ്യം കിട്ടുക എളുപ്പം. ഭരണവർഗം തന്നെ നിയമലംഘനത്തിനിറങ്ങുമ്പോൾ രാജ്യം വെറുപ്പിൻ്റെയും ഭയത്തിൻ്റെയും പിടിയിലാവുക സ്വാഭാവികം. അതാണിപ്പോൾ സംഭവിക്കുന്നത്. ഈ ദുസ്ഥിതിയിൽ നിന്ന് രാജ്യത്തെ വീണ്ടെടുക്കാൻ മാധ്യമങ്ങൾക്കും മാധ്യമപ്രവർത്തകർക്കും കഴിയണം. അതിന് വാർത്തകൾ വസ്തുനിഷ്ഠമായി റിപ്പോർട്ട് ചെയ്യുക പ്രധാനമാണ്. കുറ്റകൃത്യങ്ങൾ കണ്ടെത്തി വെളിപ്പെടുത്തണം. ഹെയ്റ്റ് ട്രാക്കർ എന്ന പേരിൽ വിദ്വേഷ പ്രസംഗങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന സംവിധാനമുണ്ട്. എന്നാൽ ഇന്ത്യ സർക്കാരിൻ്റെ ആവശ്യപ്രകാരം വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള അതിന് ഇന്ത്യയിൽ വിലക്ക് വന്നു. വെറുപ്പ് പടർത്തുന്നതിന് തടസ്സമില്ല, പക്ഷേ അത് ചൂണ്ടിക്കാട്ടുന്നത് തടയും. മുസ്ലിങ്ങൾക്കെതിരെ എന്നല്ല, ആർക്കെതിരെയും വിദ്വേഷം പരത്തുന്നത് ഇല്ലാതാകണം. അതിന് സമൂഹം ഉത്ബുദ്ധമാകണം. ഭരണകർത്താക്കൾ പ്രതിബദ്ധരാകണം. ഈ ബോധവൽക്കരണത്തിന് സഹായകമാകുന്ന വിധത്തിൽ ദ ക്വിൻറ്റ് എന്ന വാർത്താ പോർട്ടൽ പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. ദ ക്വിൻറ്റ് ലാബിൻ്റെ മേൽനോട്ടത്തിലാണ് വിദ്വേഷ പ്രസരണം കണ്ടെത്തി രേഖപ്പെടുത്തുന്ന സംവിധാനം. The Quint political editor Aditya Menon അത് വിശദീകരിക്കുന്നു.
Hello, I'm Aditya Menon and I want to speak to you about hate crimes. Let me begin by listing out a few incidents. nineteen-year-old Aryan Mishra was shot dead in Faridabad, allegedly by people claiming to be cow protectors. Haji Ashraf Maniyar, an elderly man, was beaten up in a train in Maharashtra because he was carrying some meat in a plastic box. B J P M L A Nitesh Rane said, Masjid mein ghuskar chun chun kar marenge, and he is yet to face any action.
तो तुम्हारे मस्जिदों के अंदर आके चुन चुन के मारेंगे, इतना ध्यान में रखो।
All these incidents happened within a few days, showing how rampant communal hate and violence have become.
വിദ്വേഷ കുറ്റങ്ങൾ വർദ്ധിക്കാൻ ഒരു കാരണം കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടാത്തതാണ്. അതുകൊണ്ട് ഓരോ വിദ്വേഷ കുറ്റവും രേഖപ്പെടുത്തും, അതിന് പിന്നിലെ ശക്തികളെയും രീതികളെയും തുറന്നു കാട്ടും.
One reason for this is that people who carry out communal violence believe that they can kill someone and get away with it. They can make a hate speech or attack a place of worship and get away with it. This is why we at the Quint believe that it is important to document each hate crime, identify the perpetrators and their methods, and raise questions at every point. As part of the Quint's Uncovering Hate project, we have prepared a tracker that will give our readers verified information about hate crimes.
The ക്വിൻറ്റിൻ്റെ uncovering hate എന്ന പ്രോജക്റ്റിൻ്റെ ഭാഗമായുള്ള ട്രാക്കർ ഓരോ വിദ്വേഷ കുറ്റത്തിൻ്റെയും വസ്തുനിഷ്ഠമായ വിവരങ്ങൾ നൽകുന്നു.
കുറ്റമറിയുക, കുറ്റവാളികളെ അറിയുക എന്നത് കുറ്റം ഇല്ലാതാക്കുന്നതിൻ്റെ ആദ്യ പടിയാണ്. മാധ്യമങ്ങൾക്കും പൊതുസമൂഹത്തിനും ഇതിൽ ക്രിയാത്മക പങ്ക് വഹിക്കാൻ കഴിയും.